அது ஜம்ப் என்னது?
ஆ யார் கூப்பிடுறது?
கலைக்கோயில் ஃபாரஸ்ட் கூப்பிடு.
ஆமா சரி சொன்ன.
நான் கூப்பிட்டேன்.
நல்ல வேலை அந்த பாய் கூப்பிடு கூப்பிடு.
ஆ.
நீ புலியும்
எடுக்க எடுக்க மோளே.
ഇത് കാട് ഇത് പുലിയല്ലേ? പുള്ളിപ്പുലി അല്ലേ?
മകേഷ്.
വാലാട്ടുന്നുണ്ട് പാവം.
ഇവിടെ ഒരുത്തൻ.
എവിടാണ്?
അതിന് വണ്ടി
എവ്- ഏത് ചെക്ക് പോസ്റ്റ്?
ചില്ല്
പെട്ടെന്ന് വരാൻ പറ.
ഏ?
ടീച്ചറെ ചില്ല് കയറ്റി.
നിക്കേ.
ആ ഇല്ല ഇല്ല ഇത് പോയി. ഓ പോയി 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 രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു പൊക്കോ.
അത് ജമ്പ് என்னது?
ஆ யார் கூப்பிடுறது?
கலைக்கோயில் ஃபாரஸ்ட் கூப்பிடு.
ஆமா சரி சொன்ன.
நான் கூப்பிட்டேன்.
நல்ல வேலை அந்த பாய் கூப்பிடு கூப்பிடு.
ஆ.
நீ புலியும்
எடுக்க எடுக்க மோளே.
ഇത് കാട് ഇത് പുലിയല്ലേ? പുള്ളിപ്പുലി അല്ലേ?
മകേഷ്.
വാലാട്ടുന്നുണ്ട് പാവം.
ഇവിടെ ഒരുത്തൻ.
എവിടാണ്?
അതിന് വണ്ടി
എവ്- ഏത് ചെക്ക് പോസ്റ്റ്?
ചില്ല്
പെട്ടെന്ന് വരാൻ പറ.
ഏ?
ടീച്ചറെ ചില്ല് കയറ്റി.
നിക്കേ.
ആ ഇല്ല ഇല്ല ഇത് പോയി. ഓ പോയി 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 രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു പൊക്കോ.